എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈയൊക്കെ അത്യാവശ്യം കാലും മുട്ടും ഒക്കെ ഇച്ചിരി പ്രശ്നമായിട്ടിരിക്കുകയാണ് ഉണ്ടാകുന്നത്. അതായത് എൻ്റെ ഈ വിരൽ പലരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഹായ്, നമസ്കാരം, ഞാൻ Ragesh MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ അത്ര സുഖത്തിലല്ല, എന്നാലും കുഴപ്പമില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലരും, അതായത് എല്ലാവരും സത്യം പറഞ്ഞാൽ തിരക്കിട്ടുള്ള ഓട്ടത്തിലാണ്. ഞാൻ ഉൾപ്പെടെ തിരക്കിട്ടുള്ള ഓട്ടത്തിലാണ്. വേറെ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണിങ്ങനെ ഓടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉത്തരവില്ല. ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു ഓട്ടത്തിലാണ് നമ്മളെല്ലാം. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നൊരു കാര്യം. അത് വേറൊന്നുമല്ല, നമ്മുടെ വാഹനത്തിൻ്റെ സർവീസ്. അതിപ്പം ഞാൻ ഫോർ വീലേഴ്സിനെ ഇപ്പോൾ തൽക്കാലം ഇന്നൊരു ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കുകയാണ്. ടൂ വീലറിനെ കുറിച്ച് പറയുകയാണ്. അതായത് വേറൊന്നുമല്ല, എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈയൊക്കെ അത്യാവശ്യം കാലും മുട്ടും ഒക്കെ ഇച്ചിരി പ്രശ്നമായിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രേക്ക് ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. വാഹനത്തിൽ നിന്ന് പിന്നെ വീണ് പോവുകയായിരുന്നു. അതായത് ജസ്റ്റ് റൈറ്റ് സൈഡിലോട്ട്. ഏതായാലും എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് വലിയ കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വേറെ വാഹനമൊന്നും വന്നില്ല. കുറച്ച് നേരം ടാറും പുറത്തുകൂടെ ഒന്ന് ഉരഞ്ഞ് എൻ്റെ രണ്ട് കൈക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതേ ഉള്ളൂ. ഓക്കെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയണമെന്ന് താല്പര്യം കാണും 100%. അല്ലെങ്കിൽ എങ്ങനെ ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായി എന്നുള്ളത്. വാഹനത്തിൻ്റെ ചെയിന്, അതായത് ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ പാഷൻ എക്സ്പ്രോയാണ്, കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. അപ്പോൾ അതിൻ്റെ ചെയിന് അടിക്കാൻ തുടങ്ങിയിട്ട്, അത് ചെയിൻ അടിക്കുക എന്നുള്ള ഒരു കാര്യം പലർക്കും അറിയാമായിരിക്കും. അതായത് ചെയിൻ ലൂസായി തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ വാഹനത്തിൻ്റെ ബൈക്ക്, അല്ലെങ്കിൽ നമ്മുടെ ബൈക്കിൽ എങ്ങനെയാണ് ഡ്രൈവ്, അതായത് എഞ്ചിനിൽ നിന്നും ഗിയർ ബോക്സ് വഴി ഡ്രൈവ് ബാക്കിലോട്ട് പോകുന്നത് ചെയിൻ വഴിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ചെയിന് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പീരിയോഡിക്കായിട്ട് ടൈറ്റ് ചെയ്യണം. ടൈറ്റിങ് കൃത്യമായിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ചെയിൻ അടിക്കാൻ തുടങ്ങും. ചെയിൻ അടിക്കാൻ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഈ ചെയിൻ്റെ കവറിൽ കിടന്ന് ടക്ക് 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 എന്ന് പറഞ്ഞ് അടിക്കുമ്പോഴത്തേക്കും നമുക്കറിയാം. അതായത് നമ്മൾ കുറച്ചൊന്നും ഓരോ ഗിയേഴ്സിലും ആക്സിലറേറ്റർ കൊടുത്ത് പോകുമ്പോഴത്തേക്കും ടക്ക് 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 എന്നൊരു ഒച്ച കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ചെയിൻ ആണെന്നുള്ളത്. ഇതെല്ലാവർക്കും അറിയാം. കാരണം ബൈക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർ ചെയിൻ അടിക്കുന്ന ഒച്ച കേൾക്കാതിരുന്നിട്ടുള്ള ചരിത്രം ഉണ്ടാകില്ല. ഒരു 90% ആൾക്കാർ ഇത് കേട്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ചെയിൻ അടിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അത്യാവശ്യമായിട്ട് കൊണ്ട് ടൈറ്റ് ചെയ്തോണം. ഞാൻ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരുന്നതാണ് പണ്ട് ഈ ചെയിൻ്റെയൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്താണ് ആദ്യത്തെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അതായത് എൻ്റെ ഈ വിരൽ പലരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയിന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കട്ടായി പോയതാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഇപ്പം ചെയ്തിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. അത് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ചെയിൻ കറക്കിക്കൊണ്ട് തന്നെ സ്പോഞ്ച് വെച്ച് ക്ലീൻ ചെയ്യും. സ്പോഞ്ചോ എന്താണെന്ന് വെച്ചാൽ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യും. അപ്പം അന്നത്തെ ഒരു സമയം എനിക്ക് തോന്നുന്നു ഒരു 25,000 കിലോമീറ്റർ ആയ സമയത്തായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. അത് വെച്ച് അതുവരെ ഞാൻ എല്ലാം 2000 കിലോമീറ്റർ കൂടുമ്പോൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ചെയ്യും തോറും നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടിക്കൊണ്ടിരിക്കും, അത് വേറെ കാര്യം. അപ്പോൾ അതിനിടയ്ക്ക് സ്പോഞ്ച് നോക്കിയപ്പോൾ സ്പോഞ്ച് കാണാത്തതുകൊണ്ട് ഞാനൊരു ജസ്റ്റ് ക്ലോത്ത് എടുത്തിട്ട് ആ ക്ലോത്ത് യൂസ് ചെയ്തായിരുന്നു ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ആ ക്ലോത്ത് സ്പ്രോക്കറ്റിൽ കയറി പിടിച്ചു.
കയറി കറങ്ങി കൈയും കൂടെ അതിൻ്റെ മേളിലോട്ട് കയറി ഊരിയെടുത്തു. ഇതിപ്പോൾ ഹാർഡ്ലി എനിക്ക് തോന്നുന്നത് 2016-ലോ സംതിങ് എങ്ങാണ്ടാണ് ഇത് സംഭവിക്കുന്നത്. 16ഓ 15ഓ ആ കാലഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. ഓക്കെ, അത് അവിടെ കൊണ്ട് നമുക്ക് മാറ്റാം. അപ്പോൾ സംഭവം അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചെയിൻ അടിക്കുന്നുണ്ടായിരുന്നു, സമയമാകട്ടെ അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ് ഏറ്റവും വലിയൊരു അബദ്ധമായി പോയത്. അത് സംഭവം വേറൊന്നുമല്ല, ചെയിൻ അടിച്ചു, ഞാൻ സഡനായിട്ട്, അതായത് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് സഡനായിട്ട് ഞാൻ ബ്രേക്ക് അപ്ലൈ ചെയ്തു, ചെയിൻ പൊട്ടിപ്പോയി. ബൈക്കുകളിൽ നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത് ചെയിൻ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇത് വിട്ടോ അങ്ങനെ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഇത് ഫ്രീ ആവും. പക്ഷേ ഇത് കറങ്ങി വന്ന് പിടിച്ചു കഴിഞ്ഞാൽ ലോക്കായി പോകും, പിന്നെ കറങ്ങത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് ബാക്കിലത്തെ ടയറ് ലോക്കായിപ്പോയി. അങ്ങനെ ബാക്കിലത്തെ ടയർ ലോക്കായി വാഹനം സ്കിഡായി, അതായത് സൈഡിലോട്ട് സ്കിഡായി, ഞാൻ നേരെ താഴോട്ട് വീഴുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം റോഡിലൊക്കെ കിടന്നൊരു അഭ്യാസം, അതായത് തെന്നിപ്പോയി കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞാണ് ഈ ഒരു അവസ്ഥയിലോട്ട് വന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാനുള്ളൊരു കാര്യം, സത്യം പറഞ്ഞാൽ നമ്മുടെ സമയക്കുറവാണ്. അല്ലാതെ ഇതിന് ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ അധികം നേരം വേണ്ട, അല്ലെങ്കിൽ അതിനധികം പൈസ വരത്തില്ല. ചെയിൻ മാറണമെന്നുണ്ടെങ്കിലും പാഷൻ എക്സ്പ്രോ ഒക്കെ ആകുമ്പോഴത്തേക്കും വലിയ റേറ്റ് വരുന്നില്ല. പക്ഷേ എന്നാലും നമ്മുടെ ഒരു സമയക്കുറവ്, അതാണ് ഞാനിപ്പോൾ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. സമയക്കുറവ് കാരണം നമ്മൾ മാറ്റിവെക്കുന്ന പല കാര്യങ്ങളും നാളെ നമുക്കൊരു വലിയ ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ കാര്യം ഒന്ന് മനസ്സിലാക്കുക. സർവീസിന് സമയമായി, കുറച്ചുകൂടെ കഴിയട്ടെ, ഇപ്പം നടക്കില്ല, ഇപ്പം പറ്റില്ല, ഇപ്പം അതിന് പറ്റുന്നൊരു സ്റ്റേജ് അല്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ചെയ്യേണ്ട സമയത്ത് അത് കൃത്യമായിട്ട് ചെയ്തിരുന്നെങ്കിൽ നമുക്കൊരു ആക്സിഡൻറ്റ് ഒഴിവാക്കാമായിരുന്നു. അതിപ്പം ബൈക്കിലാണെങ്കിലും കാറിലാണെങ്കിലും ഏത് വാഹനത്തിലാണെങ്കിലും കൃത്യസമയത്ത് ചെയ്യേണ്ട കാര്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് ആ വാഹനത്തിൽ പോകാൻ സാധിക്കും. ഞാൻ പോയിട്ടില്ലെന്നല്ല, ഞാൻ പോകുന്നുണ്ടായിരുന്നു, പക്ഷേ അത് നാളെ ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ മാറ്റി വെച്ചതാണ് ഈ ഒരു പണിയിലോട്ട് വന്നത്. അപ്പോൾ ഏതായാലും കുറച്ച് ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്ക് വീട്ടിൽ തന്നെ റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. സർവീസിൻ്റെ കാര്യം മറക്കല്ലേ, കൃത്യമായിട്ടുള്ള രീതിക്ക് കറക്റ്റ് ടൈമിന് തന്നെ സർവീസ് ചെയ്തോണം. ഓട്ടം കുറവാണെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യാതിരിക്കില്ല.